അസമിലെ 14 ലോക്സഭാ സീറ്റുകളിൽ 12 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ സ്ഥാനാർത്ഥിത്വം ഗൗരവ് ഗൊഗോയിയുടേതാണ്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വെല്ലുവിളിയാണ് ജോർഹട്ട് മണ്ഡലത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ 80,000-ത്തിലധികം വോട്ടിനും BJP ജയിച്ച മണ്ഡലമാണ് ജോർഹട്ട്. ആ മണ്ഡലത്തിലാണ് ഗൗരവ് ഗൊഗോയ് സധൈര്യം മത്സരിക്കാൻ വരുന്നത്. കോൺഗ്രസിന്റെ അടിയുറച്ച മണ്ഡലമായിരുന്ന ജോർഹട്ട് 2014 മുതൽ BJP പിടിച്ചെടുക്കുകയായിരുന്നു. ആ മണ്ഡലം കോൺഗ്രസിന് വേണ്ടി തിരിച്ചു പിടിക്കുക എന്നതാണ് ഗൗരവ് ഗൊഗോയിയുടെ ചുമതല. സംസ്ഥാനത്ത് 11 സീറ്റുകൾ നേടുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അവകാശവാദം ഉന്നയിച്ചതാണ്. നിലവിൽ BJPക്ക് 9 സീറ്റുകളുണ്ട്, കോൺഗ്രസിന് 3ഉം. കോൺഗ്രസിന്റെ 2 സീറ്റുകൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിടത്താണ് BJP seat തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് തുറുപ്പിച്ചീട്ടിനെ ഇറക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിമർശകരിൽ ഒരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അതുകൊണ്ട് തന്നെ അസമിൽ ഒരു മുന്നേറ്റം എന്നത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. അതിനാൽ BJP കോട്ടയിലേക്ക് മുൻ മുഖ്യമന്ത്രിയുടെ മകൻ കൂടിയായ ഗൗരവ് ഗൊഗോയി തന്നെ കടന്നു വരികയാണ്. അസമിൽ കോൺഗ്രസിന് ഏറ്റവും ശക്തനായ നേതാവ് കൂടിയാണ് ഗൗരവ് ഗൊഗോയ്. നിലവിൽ 12 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കോൺഗ്രസ് ബാക്കിയുള്ള 2 സീറ്റുകളായ ദിബ്രുഗഡ്, ലഖിംപൂർ എന്നീ മണ്ഡലങ്ങൾ സഖ്യകക്ഷികൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഓൾ അസം സ്റ്റുഡൻസ് യൂണിയന്റെ മുൻ ജനറൽ സെക്രട്ടറിയായ ലൂറിൻ ജ്യോതി ഗൊഗോയ് ഇന്ത്യ മുന്നണിയെ പ്രതിനിധീകരിച്ച് ദിബ്രുഗഡിൽ നിന്നും മത്സരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ലഖിംപൂരിൽ ആരാണ് മത്സരിക്കുക എന്നത് ഇതുവരെയായും വ്യക്തമല്ല. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ദിബ്രുഗഡ് മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് BJP നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹം നേരത്തെ തന്നെ മണ്ഡലത്തിൽ പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തിന് വേണ്ടി മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡീലിമിറ്റേഷൻ നടപടികൾ നടത്തിയതിനു ശേഷമുള്ള അസമിലെ ആദ്യ തെരഞ്ഞെടുപ്പാണിത്. ഇത് ഭരണകക്ഷിയായ BJPക്ക് നേട്ടമുണ്ടാക്കാൻ ചെയ്തതാണെന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. BJP ഇതുവരെയായും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. 2 ദിവസങ്ങൾക്കുള്ളിൽ സ്ഥാനാർത്ഥികൾ തയ്യാറാവുമെന്നതാണ് അറിയുന്നത്.